പുരുഷന്മാരെ ആകർഷിക്കുന്ന കുറച്ച് സ്ത്രീ നക്ഷത്രങ്ങളെ നമുക്ക് നോക്കാം. പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങി ഇറങ്ങുന്ന ആളുകളല്ല ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരെ പൊതുവെ ആരും നോക്കിപ്പോകുന്ന സൗന്ദര്യമുള്ള ആളുകളായിരിക്കും. അവർക്ക് പ്രത്യേക ഒരു വശ്യതയുണ്ട്. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും ഈ നക്ഷത്രക്കാരെ നോക്കും. കാരണം കാണാൻ നല്ല ഭംഗിയുള്ള ആളുകളായിരിക്കും. ഒരു പ്രത്യേകതയുണ്ടാവും ഇവർക്ക്, ഒരു വശ്യതയുണ്ടാവും ഈ നക്ഷത്രക്കാരെ ജനിച്ച സ്ത്രീകൾക്ക്. അങ്ങനെയുള്ള വശ്യതയുള്ള കുറച്ച് സ്ത്രീ നക്ഷത്രങ്ങൾ നമുക്ക് നോക്കാം. അശ്വതി, കാർത്തിക, രോഹിണി, പുണർതം, പൂയം, ആയില്യം, പൂരാടം, രേവതി. ഇത്രയും നക്ഷത്രക്കാരാണ് ആകർഷകമായിട്ടുള്ള സ്ത്രീ നക്ഷത്രങ്ങൾ. ഇതൊരു പൊതുഫലമാണ്. ജാതകത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതിൽ മാറ്റം വരാവുന്ന കാര്യങ്ങളും കൂടിയാണ് കേട്ടോ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.